ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് panchakarma ചികിത്സ എന്നുള്ളത്. ആയുർവേദത്തിൽ ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കാണ് പഞ്ചകർമ്മം എന്നുള്ളത്. കാരണം നമ്മൾ പൊതുവെ ഒരാളോട് panchakarma എന്താണെന്ന് ചോദിച്ചാൽ പൊതുവെ നമുക്ക് കിട്ടുന്ന ഒരു മറുപടി എപ്പോഴും ഉഴിച്ചിൽ, പിഴിച്ചിൽ മുതലായവയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ അഞ്ച് കർമ്മങ്ങളാണ് പഞ്ചകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അത് വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം ഇങ്ങനെയുള്ള അഞ്ച് ശോധന കർമ്മങ്ങളെയാണ് നമ്മൾ പഞ്ചകർമ്മങ്ങൾ എന്ന് പറയുന്നത്. ആയുർവേദത്തിലെ ചികിത്സ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് തിരിച്ചിരിക്കുന്നത്: ശമന ചികിത്സയും ശോധന ചികിത്സയും. ശമന ചികിത്സ എന്ന് പറയുന്നത് നമ്മൾ മരുന്ന് കഴിച്ച് രോഗത്തെ ശമിപ്പിക്കുന്ന ഒരു രീതിയും, അതേപോലെ ആ രോഗ ദോഷങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് മരുന്ന് കൊണ്ട് അതിനെ സബ്സൈഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ദോഷത്തെ പുറത്തേക്ക് സ്രവിപ്പിച്ച് കളയാനുള്ള ശോധന ചികിത്സയാണ് panchakarma ചികിത്സ എന്ന് പറയുന്നത്. ആയുർവേദത്തിൻ്റെ പ്രധാനമായിട്ടും ആയുർവേദത്തിൻ്റെ ത്രിസ്തൂണങ്ങൾ അല്ലെങ്കിൽ ബേസിക് എന്ന് പറയുന്നത് വാതപിത്ത കഫം എന്ന മൂന്ന് ദോഷങ്ങളാണ്. അതിൽ വാതം എന്ന് പറയുന്നത് നമുക്കൊരു നെർവ് എൻറ്റിറ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു എൻറ്റിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ വാതം വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് പൊതുവെ ശരീരത്തിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, സന്ധിഗത വാതം പോലുള്ള വേദനകൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നത് വാതം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ്. മരുന്ന് കൊണ്ട് സുഖപ്പെടുത്താൻ കഴിയാത്ത ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ വസ്തി എന്ന് പറയുന്ന ഒരു അഗ്രിയ ചികിത്സ, അതായത് ദോഷത്തിനെ വാതദോഷത്തിനെ പുറത്തേക്ക് കളയാനുള്ള ആയുർവേദത്തിലെ ഏറ്റവും പ്രൈം ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് വസ്തി എന്ന് പറയുന്നത്. ഏനൽ മാർഗത്തിൽ കൂടെ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള മരുന്നുകൾ ഏനൽ മാർഗത്തിലേക്ക് ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച് പുറത്തേക്ക് സ്രവിപ്പിച്ച് കളയുന്ന ഒരു ചികിത്സാ രീതിയാണ്. പിന്നെ അതേപോലെ നമ്മൾ പിത്തം എന്ന ദോഷം പ്രക്രമാതീതമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ ഇൻഡൈജഷൻ റിലേറ്റ് ചെയ്ത് വരുന്ന പ്രശ്നങ്ങളൊക്കെ പിത്തദോഷം വികലമാകുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ പിത്തദോഷത്തെ പുറത്തേക്ക് കളയാൻ വേണ്ടി ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് വിരേചനം എന്ന് പറയുന്നത്. അത് ഉള്ളിലേക്ക് മരുന്ന് കഴിച്ച് വയറിളക്കുന്ന ഒരു treatment പ്രോട്ടോക്കോളാണ്. അതേപോലെ വമനം. വമനം എന്ന് പറയുന്നത് നമ്മൾ മരുന്ന് കഴിച്ച് ഛർദ്ദിപ്പിക്കുന്ന പ്രൊസീജിയറാണ്. ഇപ്പം ആസ്മ പോലെയുള്ള കണ്ടീഷൻസിൽ, സോറിയാറ്റിക് ആർത്രൈറ്റിസ് പോലെയൊക്കെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ പ്രധാനമായിട്ടും അവലംബിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് മരുന്ന് കഴിച്ച് ഛർദ്ദിപ്പിക്കുക എന്ന് പറയുന്ന വമനം എന്ന ചികിത്സാക്രമം. അതേപോലെ നമ്മുടെ നസ്യം, മൂക്കിലൂടെ മരുന്നൊഴിച്ച് ദോഷങ്ങളെ പുറത്തേക്ക് കളയുന്ന ഒരു treatment പ്രൊസീജിയറാണ്. സൈനസൈറ്റിസ്, മൈഗ്രെയിൻ പോലുള്ള കണ്ടീഷൻസ്, സർവൈക്കൽ സ്പോണ്ടിലോസിസ് പോലുള്ള കണ്ടീഷൻസിലൊക്കെ നമ്മൾ മൂക്കിലൂടെ മരുന്ന് ഒഴിപ്പി ഒഴിച്ച് അതിനുള്ള ശോധന ചികിത്സകൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് നസ്യം എന്ന് പറയുന്നത്. പിന്നെ രക്തമോക്ഷം, അതായത് രക്തത്തിലെ രക്തദുഷ്ടി കൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന, മൊത്തത്തിൽ ശരീരത്തിൽ രക്തദുഷ്ടി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളിൽ നമ്മൾ ദോഷത്തെ പുറത്തേക്ക് സ്രവിപ്പിച്ച് കളയുന്ന ഒരു ചികിത്സാ രീതിയാണ് രക്തമോക്ഷം എന്ന് പറയുന്നത്. അങ്ങനെ ഈ അഞ്ച് ശോധന കർമ്മങ്ങളെയാണ് ആയുർവേദത്തിൽ പഞ്ചകർമ്മങ്ങൾ അല്ലെങ്കിൽ പഞ്ചശോധന ചികിത്സ എന്ന് പറയുന്നത്. ഈ panchakarma ചികിത്സ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ശരീരത്തിനെ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അതിന് ഉള്ള അത് പൂർവ്വകർമ്മങ്ങൾ എന്ന് പറയും. ആ പൂർവ്വകർമ്മങ്ങളിനകത്താണ് നമ്മൾ ഈ വിചാരിച്ചിരിക്കുന്ന ഉഴിച്ചിൽ പിഴിച്ചിൽ മുതലായിട്ടുള്ള ക്രിയാക്രമങ്ങളെല്ലാം തന്നെ വരുന്നത്. അത് ശരീരം പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ നല്ല ദഹനം ഉണ്ടാക്കാനായിട്ട് ദീപന പാചനങ്ങളായിട്ടുള്ള മരുന്നുകൾ ഉള്ളിലേക്ക് കൊടുക്കുകയും പുറമേയും നമ്മൾ അങ്ങനെയുള്ള രൂക്ഷസ്വേദങ്ങളൊക്കെ പ്രയോഗിച്ച് ശരീരത്തിൽ രൂക്ഷത വരുത്തിയതിന് ശേഷം ആണ് നമ്മൾ സ്നേഹപ്രയോഗങ്ങൾ ആരംഭിക്കുക. അപ്പം ഒട്ടനവധി ചികിത്സാ അല്ലെങ്കിൽ രോഗങ്ങളിലും നമുക്ക് ഉള്ളിലേക്ക് നെയ്യൊക്കെ സേവിപ്പിച്ച് സ്നേഹപാനം എന്ന് പറയുന്ന ഒരു ചികിത്സാക്രമത്തിലേക്കൊക്കെ പോകേണ്ടി വരാറുണ്ട്. അങ്ങനെയുള്ള ഇപ്പോൾ സോറിയാസിസ് പോലെയൊക്കെയുള്ള കണ്ടീഷൻസിലാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ചികിത്സ തന്നെയാണ് സ്നേഹപാനം എന്ന് പറയുന്നത്. മരുന്ന് കഴിപ്പിച്ച് ദോഷത്തെയെല്ലാം വർദ്ധിപ്പിച്ച് നമ്മൾ പുറത്തേക്ക് സ്രവിപ്പിച്ച് കളയുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതേപോലെ നമ്മൾ പുറമേ ഉപയോഗിക്കുന്ന ബാഹ്യ സ്നേഹ പ്രൊസീജിയേഴ്സാണ് കിഴികൾ അല്ലെങ്കിൽ സ്നേ എണ്ണയിട്ട് തടവുന്ന അഭ്യംഗം എന്നുള്ള പ്രൊസീജിയർ. അതേപോലെ പല തരത്തിലുള്ള കിഴികളുണ്ട്. ഇപ്പം നാരങ്ങാ കിഴി, ഇലക്കിഴി, ഞവരക്കിഴി പോലുള്ള കിഴി പ്രയോഗങ്ങളുണ്ട്. അതേപോലെ നമ്മൾ എണ്ണയിട്ട് ധാര ചെയ്യുന്ന ധാര പ്രൊസീജിയേഴ്സുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഈ സ്നേഹ കർമ്മങ്ങൾ ഒക്കെ ചെയ്ത് ചെയ്ത് ശരീരത്തിനെ പ്രിപ്പയർ ചെയ്ത് ദോഷങ്ങളെല്ലാം വർദ്ധിപ്പിച്ച് അതിനുശേഷം നമ്മൾ സ്വേദന പ്രൊസീജിയേഴ്സ്, ഇപ്പം സ്റ്റീം ബാത്ത് പോലെയൊക്കെയുള്ള സ്വേദന പ്രൊസീജിയേഴ്സും ഒക്കെ ചെയ്ത് കൃത്യമായിട്ട് ദോഷങ്ങളെ സ്രവിപ്പിച്ച് എത്തിച്ചതിന് ശേഷം നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു ചികിത്സാക്രമമാണ് panchakarma ചികിത്സ. അപ്പം അതിൽ അതിനുശേഷം ഈ ദോഷങ്ങൾ ഇതെല്ലാം ചെയ്ത് നമ്മൾ ദോഷത്തെ കൃത്യമായിട്ട് സ്രവിപ്പിച്ച് പുറത്തേക്ക് കളഞ്ഞ് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് ഒട്ടനവധി ബുദ്ധിമുട്ടുകളിലേക്ക് പിന്നെ ഭാവിയിൽ നയിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് panchakarma ചികിത്സ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും പോയി ഒരു തടവൽ ഉഴിച്ചിൽ മാത്രം ചെയ്യാതെ അതിനുശേഷം ആ രോഗം ഏത് ദോഷമാണോ അല്ലെങ്കിൽ ഏത് ബുദ്ധിമുട്ടാണോ നമുക്ക് കൂടിയിരിക്കുന്നത് ആ ദോഷത്തെ പുറത്തേക്ക് സ്രവിപ്പിച്ച് കളയുന്ന ഒരു treatment പ്രൊസീജിയർ കൂടെ ചെയ്ത് മാത്രമാണ് ആ ചികിത്സ അവസാനിപ്പിക്കേണ്ടത്. panchakarma ചികിത്സ ചെയ്തതിന് ശേഷം നമ്മൾ അവലംബിക്കേണ്ട കുറച്ച് പഥ്യക്രമങ്ങളുണ്ട്. ആയുർവേദത്തിൽ നമുക്ക് എപ്പോഴും അറിയാം, ആയുർവേദ ചികിത്സയെ പിന്നോട്ട് വലിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം പഥ്യം വളരെ വലുതാണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ panchakarma ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശോധന പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തടവുക പോലെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് ശോധന ചികിത്സയും കൂടെ ചെയ്തതിന് ശേഷം നിർബന്ധമായിട്ടും പഥ്യം ആചരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ശരീരത്തിലെ സെൽസ് അല്ലെങ്കിൽ മസിൽസ് എല്ലാം വളരെ ലാക്സ്ഡ് ആയിട്ടുള്ളൊരവസ്ഥയിലാണ് treatment ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. അതേപോലെ നമ്മുടെ ശരീരത്തിലെ സെൽസ് എല്ലാം ഡീടോക്സിഫൈഡ് ആയിട്ട് വളരെ പ്യൂരിഫൈഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു സമയത്ത് വളരെ ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ച് നമ്മൾ പതുക്കെ നോർമൽ ഡയറ്റിലേക്ക് തിരിച്ചെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അതേപോലെ നമ്മൾ കുറേ ഉപയോഗ കുറേ ക്രിയാക്രമ അല്ലെങ്കിൽ panchakarma ചികിത്സ ചെയ്തതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇരട്ടി ദിവസമാണ് നമ്മൾ ശരിക്കും പഥ്യം ആചരിക്കണമെന്ന് പറയുന്നത്. അപ്പം അത്രയും കാലത്തേക്കെങ്കിലും നമ്മൾ ആഹാരത്തിൽ വളരെ മിതത്വം പാലിക്കുക, ഒരുപാട് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒഴിവാക്കേണ്ടതുണ്ട്, പകലുറക്കം പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്, വ്യായാമ മുറകളെല്ലാം ആ സമയത്ത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. കംപ്ലീറ്റ് ആയിട്ടും ബെഡ് റെസ്റ്റ് എടുത്ത് ആ ഒരു പഥ്യകാലം കൂടെ കഴിഞ്ഞുകൂടിയാൽ മാത്രമേ panchakarma ചികിത്സ പൂർണ്ണമാവുകയുള്ളൂ.